വയസ്സുള്ള പയ്യന്മാരെ?
ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ്.
അല്ല, പുള്ളിക്കാരന് എത്ര വയസ്സുണ്ട്?
ഏ
പുള്ളിക്കാരന് എത്ര വയസ്സുണ്ട്?
പുള്ളിക്കാരന് ഇപ്പോൾ ഒരു നാൽപ്പത്തി അഞ്ചൊക്കെ കഴിഞ്ഞു.
നാപ്പത്തഞ്ചോ?
ആ കയറുക സാധനം കോവൽക്കേം തട്ടിയുള്ളൂ.
ഓ, ആണല്ലേ. അപ്പൊ പുള്ളിക്കിപ്പോ ഇങ്ങനെ പുള്ളിക്ക് കളിക്കാനൊന്നും തോന്നത്തില്ലേ?
ഏ
പുള്ളിക്ക് കളിക്കാനൊന്നും ആഗ്രഹമൊന്നുമില്ലേ?
കളിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ല. വെള്ളം അടിയാ. വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ വെള്ളം അടിച്ച് കിടന്ന് ഉറങ്ങും.
വെള്ളമടിയാണോ?
ഉറങ്ങുന്നതിന് പൊങ്ങത്തുമില്ല, കളിക്കത്തുമില്ല, താല്പര്യമില്ല.
ഉം ഉം ഉം.
അതെ.
നിങ്ങൾ താമസിക്കുന്ന എവിടെ?
ഏ
താമസിക്കുന്ന എവിടാ? സ്ഥലം എവിടാ?
ഞാനോ?
ആ, ശരിയായിരുന്നു. ഉം. പേരെന്തായിരുന്നു?
ഏ
പേരെന്തായിരുന്നു?
എൻ്റെ പേരോ?
വയസ്സായി?
മോനെത്രയാ?
എനിക്ക് മുപ്പത്തി മൂന്ന്.
ആണോ?
ഉം ഉം.
കല്യാണം കഴിഞ്ഞില്ലേ?
കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു മുപ്പത്തി മൂന്ന് വയസ്സൊക്കെ കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ ഉണ്ടാകണ്ട.
കല്യാണം കഴിഞ്ഞിട്ടില്ല, നോക്കുന്നുണ്ട്.
ഏ
നോക്കുന്നുണ്ട്.
കേട്ടില്ല.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടോ? കള്ളം പറയുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ?
അതെ, കല്യാണം കഴിഞ്ഞ എന്ത് ഇഷ്ടപ്പെടത്തില്ലേ?
കള്ളം പറയുക.
കല്യാണം കഴിഞ്ഞവരെ എന്ത് ഇഷ്ടപ്പെടത്തില്ലേ?
ഇല്ല, എനിക്ക് കല്യാണം കഴിഞ്ഞവരെ ഇഷ്ടം.
ഉം. ഞാൻ വെറുതെ പറഞ്ഞ കല്യാണം കഴിഞ്ഞ.
കല്യാണം കഴിഞ്ഞവരാകുമ്പോ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാം അറിയാവുന്നല്ലേ.
ആ, കല്യാണം കഴിഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ.
ആണോ?
ഉം.
കള്ളം പറയാലൊരു ചക്കര ഉമ്മ.
ഉം.
ചക്കരക്ക് കള്ളം പറയാനറിയാം.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ പരിപാടി? എന്തെടുക്കുവായിരുന്നു?
കിടക്കുവാ കിടക്കുവാ കട്ടിലേൽ ഇങ്ങനെ.
ആ.
ഊണ് കഴിഞ്ഞിട്ട് രാവിലെ മുതൽ നല്ല ജോലിയല്ലേ, പണിയല്ലേ. അപ്പൊ നടുവൊന്ന് നിവർത്താൻ വേണ്ടിട്ട് ഇങ്ങനെ കിടക്കുവാണ്.
ഉം ഉം.
അപ്പൊ മോന്റെ കോള് വന്നു.
ഉം. അതെ, നേരത്തെ ആരെ വിളിച്ചോണ്ടിരുന്നു? നേരത്തെ ആരെ വിളിച്ചോണ്ടിരുന്നു?
നേരത്തെ ആ നേരത്തെ ഡ്രൈവറാ. നമ്മൾ ഞാനൊരു ഡ്രൈവർ അണ്ണനുമായിട്ട് നല്ല പരിചയമാണ്. ആ അണ്ണൻ ഇപ്പൊ കൊല്ലത്തോട് ലോഡുമായിട്ട് പോവുക, ടയറായിട്ട് പോവുക.
അടുത്തുള്ളതാണോ? അടുത്തുള്ള പുള്ളിയാണോ? വീടിനടുത്തുള്ളതാണോ?
ഇല്ല, കണ്ടു പരിചയം.
കണ്ടു പരിചയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
ഇത്രയൊന്നുമല്ല, ഒരു നാലഞ്ച് നാല് നാലഞ്ച് കൊല്ലം മുന്നേ ഉള്ള.
കളി വല്ലതും നടന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. വിളി ഇതുപോലെ വിളിക്കുകയൊക്കെ ചെയ്യും. വണ്ടി ഇപ്പൊ തിരുവല്ല എത്തിയപ്പോ എന്നെ വിളിച്ചു. അപ്പൊ തിരുവല്ലന്ന് കൊല്ലത്തോട്ട് പോവാ. അപ്പൊ ഇങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബോറടിക്കത്തില്ലല്ലോ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുക.
ആ.
പാവ
ഓക്കെ ഓക്കെ. ഉം.
ഈ ഡ്രൈവർമാര് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്താ?
ഇതുപോലെ ലോങ് യാത്രയൊക്കെ പോകുമ്പോ ഉണ്ട് വിളിക്കുമ്പോഴുണ്ടല്ലോ അവരവിടെ എത്തണത് അറിയത്തില്ല എന്നോട് സംസാരിച്ച് സംസാരിച്ച്.
ഉം. സംസാരിച്ച് സൂചിപ്പിച്ച് വിളിക്കും.
അപ്പൊ എനിക്കും നല്ല ഇതാ സുഖം, അവർക്കും നല്ല സുഖം. ലോഡ് എത്തണത് അറിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും വിളിക്കും, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ വിളിക്കും.
ഉം. ഉം. മുലക്കൊക്കെ എന്താ വലിപ്പമുണ്ട്?
മോളിക്കോ?
ഉം.
മോളിക്കൊരു കമ്പളങ്ങയില്ലേ, പപ്പായ,
ആ.
വലിയ പപ്പായ ഈ കടകളിലൊക്കെ വിൽക്കില്ലേ ഫ്രൂട്ട്സിൻ്റെ.
കൂർത്ത കൂർത്ത മുലയാണോ?
ഏ
കൂർത്ത മുലയാണോ?
ആ കൂർത്തിട്ട് തുമ്പിങ്ങനെ കൂർത്തിക്ക, എന്നിട്ട് ഞെട്ടിന് നല്ല നീളവാ.
ആ, നെറ്റിന് നല്ല നീളമുണ്ട് അല്ലേ?
ഏ
നെറ്റിന് നല്ല നീളമുണ്ട്.
ആ നല്ല നീളവാ. ഈ കടയിൽ മുന്തിരിങ്ങയില്ലേ, കുരുയില്ലാത്ത മുന്തിരിങ്ങ കണ്ടില്ലേ, കറുത്തിട്ട് അതിന്റെ അത്രയും നീളം.
ആ ആ ആ. ഇപ്പൊ ചപ്പി വലിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ.
ഇഷ്ടമാണോ?
പിന്നെ.
ആണോ?
ഓരോ ചപ്പി വലിക്കുന്ന ഇഷ്ടമാണ്.
ഏ
ഓരോ ചപ്പി വലിക്കുന്ന ഇഷ്ടമാണ്.
ആണോ? വേദനിപ്പിക്കാതെ ഇങ്ങനെ ഉറിഞ്ചിയെടുക്കും.
എന്തോ?
വേദനിപ്പിക്കാണ്ട് ഇങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചി നാവുകൊണ്ട് ഇങ്ങനെ വട്ടം കറക്കി ചീറ്റി ഇങ്ങനെ വലിക്കും.
ഇല്ല, വേദനിപ്പിക്കത്തൊന്നുമില്ല. അല്ലാതെ ഇങ്ങനെ വലിച്ച് ചപ്പി വലിക്കും.
ചിലവര് ഇങ്ങനെ കടിക്കും, അപ്പൊ വേദനിക്കും. അതാ.
വേദനിപ്പിക്കില്ല, സൂചിപ്പിക്കാനല്ലേ നോക്കുന്നത്, വേദനിപ്പിക്കാൻ നോക്കത്തില്ലല്ലോ.
ആ.